ഇതൊരു ഒന്നൊന്നര അവതാരമാണ് കേട്ടോ. നമ്മുടെ അന്ത്രുവിനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. ഉരുക്കുമെത്രനെന്ന് പണ്ടറിയപ്പെട്ടിരുന്ന ആ അന്ത്രു. ഈ മനുഷ്യനെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയ പിന്നെ കുറച്ച് നാളത്തേക്ക് കാണാനുണ്ടായിരുന്നില്ല, അയാളുടെ ശല്യമുണ്ടായിരുന്നില്ല. ഏതോ പൊത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു നാണം കേട്ട്. ഇതേപ്പോയിട്ട് വീണ്ടും തലവിക്കിയിട്ടുണ്ട്. ഇപ്പം ഈ അവതാരം, ഈ ദുരന്തം, ഇപ്പം ഈ ദുരന്തം പൊങ്ങിയിരിക്കുന്നത് വത്തിക്കാനിലാണ്. വത്തിക്കാനിൽ പോയിട്ട് അദ്ദേഹം ഔദ്യോഗികമായിട്ട് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു എന്നാണ് പറയുന്നത്. അതിന് പുള്ളിക്ക് ഒരു ടൈറ്റിലുണ്ടല്ലോ, CBCIയുടെ പ്രസിഡൻറ്റ്. അത് ഞാനാകാം ഞാനാകാം ഞാനാകാന്നേ ഞാനായിക്കോളാം എന്ന് പറഞ്ഞ് അള്ളി പിടിച്ച് കീറി പിടിച്ച സാധനമാണത്. അല്ലാതെ ആരും ഇലക്ട് ചെയ്തോ പിടിച്ചൊന്നുമല്ല. ആകാന്നേ ഞാനാകാം ഞാനാകാം. അപ്പോൾ മാർപ്പാപ്പ എനിക്ക് തോന്നുന്നത് അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ ബ്രിട്ടീഷ് കിങ് ചാൾസും രാജ്ഞിയും അവിടെ ചെന്നിരിക്കുകയാണല്ലോ. അവിടെ ഒരു എക്യുമെനിക്കൽ പ്രയറൊക്കെ നടത്തുന്നുണ്ട്. ആദ്യമായിട്ട് സിസ്റ്റൈൻ ചാപ്പലിൽ വെച്ച് അവരൊരു ഒന്നിച്ചുള്ള പ്രാർത്ഥനയും അതൊക്കെ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ പോപ്പ് ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് പോപ്പ് എന്തോ മൂത്രം ഒഴിക്കാൻ പോണ സമയത്ത് ഇദ്ദേഹം തടഞ്ഞു നിർത്തി അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്. അതാണല്ലോ പുള്ളിയുടെ സ്റ്റൈല്. എങ്ങനെയല്ലേ ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി, ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാൻ ചാൻസ് കിട്ടിയാൽ ആരുണ്ട്? അന്ത്രു അവിടെ ഉണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാണാവോ വരാൻ പോണത്? മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞു എന്നും പറഞ്ഞിട്ടാ വരും. മാർപ്പാപ്പ എന്നോട് നേരിട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, സീറോ മലബാറിൻ്റെ അവസ്ഥ എന്താണ്, പ്രശ്നങ്ങളൊക്കെ തീർന്നോ? വാസിലിന് കുപ്പിയേറ് കിട്ടിയ മാതിരി ഞാൻ അവിടെ തന്നെ എനിക്കും കിട്ടുമോ കുപ്പിയേറ്? ഏയ്, പുള്ളി ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാകില്ലെന്ന്. അങ്ങനെ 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 താഴത്തിൻ്റെ ഉറപ്പിൽ മാത്രമാണ് പുള്ളി വിസിറ്റ് ചെയ്യുള്ളൂ, മാർപ്പാപ്പ ഇന്ത്യയിൽ വരുള്ളൂ. താഴത്ത് ഗ്യാരണ്ടി കൊടുത്തതിൻ്റെ പേരിൽ മാത്രമല്ല, താഴത്ത് ക്ഷണിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ ഇങ്ങനെ വരാനായിട്ടൊരു അരമനസ്സ് വെച്ചത്. അല്ലാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയോ അല്ലെന്നുണ്ടെങ്കിൽ തട്ടിലോ ഒന്നും ക്ഷണിച്ചുകൊണ്ടായില്ല. അന്ത്രു പറഞ്ഞതുകൊണ്ട് ഒരു പക്ഷേ മാർപ്പാപ്പ വരും. അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിരസിക്കാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ഫ്രോഡ് ഈ കത്തോലിക്ക സഭയിൽ ഇതുപോലുള്ളൊരു ഫ്രോഡില്ല. ഓരോ സ്ഥലത്ത് ഇയാൾക്ക് തന്ത ഏതാന്ന്, സ്വന്തം തന്ത ഏതാന്ന് പിടിയില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ വേഷം. തൃശ്ശൂർ വെച്ചൊരു വേഷം, എറണാകുളത്ത് വരുമ്പോൾ വേറൊരു വേഷം, ഡൽഹി ചെല്ലുമ്പോൾ വേറൊരു വേഷം, പട്ടായ ചെല്ലുമ്പോൾ വേറൊരു വേഷം, പാൻസും കളസും ഷർട്ടും പട്ടായ ചെല്ലുമ്പോൾ. വത്തിക്കാനിൽ ചെല്ലുമ്പോഴത്തേക്ക് തനി കുട്ടപ്പൻ, നല്ല കറുത്ത ഉടുപ്പൊക്കെ ഇട്ട് തനി ലാറ്റിൻ. ഓഹ്, ഇങ്ങനെ ഒരു തന്തയ്ക്ക് പിറക്കാത്ത മുതലെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇയാൾക്ക് എന്തേ റോമിൽ പോയപ്പോഴത്തേക്ക് നല്ല ചാൻസിലായിരുന്നു ലോകത്തെ കാണിച്ചു കൊടുക്കാനായിട്ട് ചട്ടിത്തൊപ്പി, നമ്മുടെ സഭയുടെ അന്ത്യോക്യ അല്ലെന്നുണ്ടെങ്കിൽ കൽദായ പാരമ്പര്യം കാണിച്ചു കൊടുക്കാനുള്ള നല്ലൊരു വേദിയല്ലായിരുന്നു അത്. എന്തുകൊണ്ട് ഈ ചട്ടിത്തൊപ്പിയൊക്കെ വെച്ചിട്ട് നടക്കാനായിട്ട്? ഇപ്പോൾ ചട്ടിത്തൊപ്പി ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും നാണക്കേടാന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കൂവക്കാടും ചട്ടിത്തൊപ്പി ഉപയോഗിക്കുന്നില്ല.
ഉള്ള കാര്യം പറയാലോ, കൂവക്കാടനാണ് ഇതിനകത്ത് ഏറ്റവും ഭാഗ്യവാൻ. ചുളുവിന് ഒരു കർദിനാൾ തൊപ്പി ഒപ്പിച്ചെടുത്ത്. ബിഷപ്പും ആകേണ്ടി വന്നില്ല, ആർച്ച് ബിഷപ്പും ആകേണ്ടി വന്നില്ല, ഒരൊറ്റ ചാട്ടം വളയത്തിൽ കൂടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ അറിഞ്ഞിട്ടെങ്ങാനാണോ ഇങ്ങോരെ കർദിനാളാക്കിയെന്ന് എനിക്ക് സംശയമുണ്ട്. വല്ല കടലാസ് നീട്ടി കൊടുത്താണ് ഒപ്പിട് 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 പിതാവേതും പറഞ്ഞ് സാധ്യതയുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഈ പുള്ളിക്കാരൻ്റെ രസം അതല്ല. ഇപ്പം ഇതിന് പറയുന്നത് ഒക്ടോബർ 22-ാം തീയതി മാർപ്പാപ്പയായിട്ട് ഒഫീഷ്യൽ കൂടിക്കാഴ്ച നടത്തി എന്നാണ് പറയുന്നത്. ഒഫീഷ്യൽ കൂടിക്കാഴ്ച നടത്തുന്നത് ഈ ഹാളിൽ വെച്ച്, ഒരു ഹാളിൽ വെച്ചാണ് ഒഫീഷ്യൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ഒഫീഷ്യൽ കൂടിക്കാഴ്ച എന്തോ കുശലം പറഞ്ഞ് കെട്ടിക്കയറി ചെന്ന് എന്തോ കുശലം പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിന് ഒഫീഷ്യൽ കൂടിക്കാഴ്ചയായി. എന്നിട്ട് ഫോർമലി പ്രസൻറ്റ് ചെയ്തു. CBCI president എന്ന രീതിയിൽ ഇന്ത്യയിലേക്കുള്ള ക്ഷണം ഫോർമലി മാർപ്പാപ്പയ്ക്ക് പ്രസൻറ്റ് ചെയ്തു. അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഈ വിസിറ്റിനെ പറ്റി ഇനി സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട്, ഡൽഹിയിൽ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് പുള്ളി ഡിസ്കസ് ചെയ്യും മാർപ്പാപ്പയുടെ വരവിനെ പറ്റി. പോപ്പ് അദ്ദേഹത്തോട് പ്രത്യേകം നന്ദിയും പറഞ്ഞു, വളരെ thanks പറഞ്ഞു. അദ്ദേഹം ഈ ഇൻവിറ്റേഷനെ സ്വാഗതം ചെയ്തു. താമസിയാതെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പറഞ്ഞു മാർപ്പാപ്പ. ഇനി ബാക്കി വിവരങ്ങൾ നമ്മുടെ കർദിനാൾ പരോളിനുമായിട്ട് ഫോളോ അപ്പ് ഡിസ്കഷൻസും കൂടി ഇദ്ദേഹം നടത്തും. ആര്? നമ്മുടെ അന്ത്രു. പിന്നെ വേറെ ആരുണ്ട്? CBCIയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിനെ പറ്റി പ്രത്യേകം അദ്ദേഹം മാർപ്പാപ്പയോട് പറഞ്ഞു കേട്ടോ, പ്രത്യേകം പറഞ്ഞു. മാർപ്പാപ്പ സ്പെഷ്യൽ പാക്കേജായിട്ട് സ്പെഷ്യൽ ഗ്രീറ്റിങ്സും പ്രേയേഴ്സും കൊടുത്തിട്ടുണ്ട് ഈ യോഗത്തിൻ്റെ, ഈ ജനറൽ ബോഡി മീറ്റിങ്ങിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട്. അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കൊടുത്തുവിട്ടേക്കണത്. താഴത്തില്ലായിരുന്നെങ്കിൽ സീറോ മലബാർ സഭയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ, വീട് സീറോ മലബാർ വീട് നമ്മുടെ ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ തന്നെ സ്ഥിതി എന്തായിരുന്നേനെ ഈ താഴത്ത് എന്ന് പറഞ്ഞ മഹാപുരുഷൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ. ഇനി അദ്ദേഹം 70-75 വയസ്സായി ഇപ്പോൾ ഉടനെ റിട്ടയർ ചെയ്യും. ആ വിടവ് നമ്മൾ എങ്ങനെ നികത്തും? ഇതിലെ ഏറ്റവും വിചിത്രമുള്ള സംഗതി അതല്ല. ഇദ്ദേഹം മാർപ്പാപ്പയ്ക്ക് ഒരു റിപ്പോർട്ടും കൊടുത്തു. കത്തോലിക്ക സഭയുടെ ഇന്ത്യയിൽ ഇപ്പോഴത്തെ അവസ്ഥയെന്ത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം, അതിൻ്റെ രാജ്യത്തിനും കത്തോലിക്ക സഭയ്ക്കും കൊടുക്കുന്ന സംഭാവനകൾ എന്തെല്ലാം, സഭ നേരിടുന്ന വെല്ലുവിളികൾ എന്തെല്ലാം എന്നതിനെ പറ്റിയൊക്കെ ഒരു റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് ഇദ്ദേഹം കൊടുത്തു. നല്ലൊരു റിപ്പോർട്ടാണ്. കഴിഞ്ഞ പണ്ടത്തെ റിപ്പോർട്ട് മാതിരിയല്ല ഇത്. നമ്മൾ സീറോ മലബാറിലെ എറണാകുളത്തുകാർക്ക് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്നും പറഞ്ഞ് പുള്ളി ഒരു തട്ട് കിട്ടിയത് കഴിഞ്ഞൊരു റിപ്പോർട്ട്. അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പായിട്ട് ചിലപ്പോൾ പുള്ളി എന്തെങ്കിലും കൊടുത്തു കാണും. എറണാകുളം അതിരൂപതയിലെ വൈദികർക്കും ആത്മായ നേതൃത്വത്തിനും ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട്.
ഭീകര സംഘടനകളുമായി, ഭീകര സംഘടനകളോട് ബന്ധമുള്ളവരുമായിട്ട് കച്ചവടവും ബിസിനസ്സും ഒക്കെ നടത്തുന്നത് നമ്മുടെ സഭാ നേതൃത്വം തന്നെയാണേ. തറയിലും ആലഞ്ചേരിയും വസ്തു, എറണാകുളത്തിലെ വസ്തു വീടും കൊടുത്തേക്കുന്നത് ആർക്കാ? എന്നിട്ട് കുറ്റം ആർക്കാ? എറണാകുളത്തെ വൈദികർക്കും വൈദിക നേതൃത്വത്തിനും അൽമായ നേതൃത്വത്തിനും. പുള്ളിയുടെ റിപ്പോർട്ട് ആര് ചോദിച്ചിട്ട് ഇയാൾ ഈ റിപ്പോർട്ട് കൊടുത്തത്? ഇയാളെ ആരെങ്കിലും ഭരമേൽപ്പിച്ചോ അത് ചെയ്യാനായിട്ട്? നാണം, ഉളുപ്പ്, ഇയാളുടെയൊക്കെ തൊലിക്കെട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ശീമപ്പന്നിയല്ല, ശീമപ്പന്നിയല്ല, ഇയാളുടെ തൊലിക്കെട്ടിയുടെ മുമ്പിൽ ശീമപ്പന്നിയല്ല, കണ്ടാമൃഗം തോറ്റുപോകും. കണ്ടാമൃഗം. ഇതുപോലത്തെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ കെട്ടിക്കേറി കാര്യം അന്വേഷിക്കാൻ നടക്കണം. എറണാകുളത്ത് നിന്ന് ആ തട്ട് കിട്ടിയപ്പോൾ തന്നെയെങ്കിലും ഞാൻ വിചാരിച്ചു ഇയാളൊന്ന് അടങ്ങിയിരിക്കുന്നു സ്വസ്ഥമായിട്ട്. ഇല്ല, ഇല്ല. സീറോ മലബാർ സഭയിലെ ഏറ്റവും വട്ടപൂജ്യമായി ഒന്നുമല്ലാതെ പോയ ഒരു മെത്രാനാണ് ഇയാൾ, യാതൊരു സംശയമില്ല. എറണാകുളത്ത് വന്നിപ്പോൾ അങ്ങ് വലിയ വലിയ ആളാകാമെന്ന് കരുതി എറണാകുളത്തേക്ക് കെട്ടിക്കേറിഞ്ഞ് വന്നാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള പദവി പറഞ്ഞുകൊണ്ട്. ആമ്പിള്ളേരോട് കളിച്ചപ്പോഴല്ലേ സംഗതി മനസ്സിലായത്. ആമ്പിള്ളേരോട് കളിച്ചപ്പോൾ, എറണാകുളത്തെ ആമ്പിള്ളേരോട് കളിച്ചപ്പോൾ പുള്ളിക്ക് സംഗതി പിടികിട്ടി. എന്നിട്ട് നാണമുണ്ടോ? പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, ഈ മനുഷ്യൻ ആ വത്തിക്കാനിൽ പോയിട്ട് ആ ലത്തീൻകാരുടെ ഉടുപ്പിട്ട് നിൽക്കാനായിട്ട് ഇയാൾക്ക് നാണം അന്തസ്സെന്നും പറയണം, നാണമെന്ന് പറയണമെന്നില്ലേ? ചട്ടിത്തോപ്പിക്കും കല്ലായത്തത്തിനും വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന പാർട്ടിയാണ്. മുൻനിര ഭടനാണ്, മുൻനിര രാജാവ്. ഈ രാജാവാണ് മാർപ്പാപ്പയെ തട്ടിത്തൊപ്പി ഒന്ന് കാണിക്കാനായിട്ട് നല്ലൊരു അവസരം കിട്ടിയപ്പോഴത്തേക്കും ചട്ടിത്തൊപ്പി വീട്ടിൽ വെച്ചിട്ട് പോയത്. നാണം എന്ന് പറയുന്നത് വേണം. ഒരേ ഡാഡിക്ക് ജനിച്ചവനാണെങ്കിൽ ഒരു അന്തസ്സ് കാണിക്കും, ഒരു കൺസിസ്റ്റൻസി. ഓക്കെ, ഇതാണ് എൻ്റെ വേഷഭൂഷാദി, ഇതാണ് എൻ്റെ തൊപ്പി, ഇതാണ് എൻ്റെ ഉടുപ്പ്. ഇതിലതല്ല, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ഓരോ വേഷം കെട്ട്, ഓരോ വേഷം കെട്ട്. കപടര്, കള്ളക്കപടരാണ് ഈ കൽദായര്, കള്ളക്കപടര്. പറഞ്ഞാൽ ഇത്തിരി കൂടിപ്പോവും, അതുകൊണ്ട് ഞാൻ നിർത്തുക. Thank you very much.